Hello dear Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ദേവിക വീണ്ടും ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, ഇന്ന് മുതൽ നീ ജോലിക്ക് പോകുന്നേ ഇല്ല എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മുടെ ദേവിക അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അരുന്ധതിയുടെ മകൻ ഋഷി ഭയങ്കര ഒച്ചപ്പാടാണ്, ലീ ലീ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ അരുന്ധതി ചായയൊക്കെ കൊണ്ടുവന്നിട്ടും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടും നമ്മുടെ ആരാണ് ഋഷി കഴിക്കുന്നുമില്ല കുടിക്കുന്നുമില്ല. നമ്മുടെ ദേവികയെ കാണണമെന്നിങ്ങനെ വാശി പിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ അരുന്ധതി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ദൈവമേ ദേവിക എങ്ങാനും ഇന്ന് വന്നില്ലെങ്കിൽ എൻ്റെ മോന്റെ കാര്യം ആകപ്പാടെ അപകടത്തിലാകുമല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അരുന്ധതി എന്തോ ബുദ്ധിപരമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ദേവികയെ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, വരണമെന്ന് കടുപ്പിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക വീണ്ടും ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥനും പ്രഭാവതിയും പറയുന്നുണ്ട്, മോളെ എന്തായാലും മോൾ ഇന്ന് പോകണ്ട, നന്ദൻ ഇത്രയും പറഞ്ഞതല്ലേ, മോൾ അതനുസരിക്കുക, ഇന്നെങ്കിലും പോകാതിരിക്കുക എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ ദേവിക അതനുസരിക്കുന്ന പോലെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രഭാ ഭാർഗവി നമ്മുടെ ഗൗരിയോട് പറയുന്നുണ്ട്, ഇത്രയും ദേഷ്യപ്പെടാത്ത നന്ദമോന, നന്ദമോൻ ഇത്രയും ദേഷ്യപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയാനുണ്ടോ ഗൗരി എന്നും പറഞ്ഞ് അവിടെ ഒരു ചർച്ച നടക്കുന്നുണ്ടേ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ സിദ്ധാർത്ഥൻ ആ ഞെട്ടിക്കുന്ന വാർത്ത നമ്മുടെ നന്ദനെ അറിയിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. വേറൊന്നുമല്ല, ദേവിക നീ പോകണ്ടെന്ന് പറഞ്ഞിട്ടും ഇന്നും ഓഫീസിൽ പോയടാ എന്ന് നമ്മുടെ അച്ഛൻ മകനെ വിളിച്ച് പറയുകയാണ്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമ്മുടെ നന്ദനാണെങ്കിൽ ഇത് കേട്ടപാടെ കലിതുള്ളി നിൽക്കുന്നുണ്ട്. ഇനി എന്തും സംഭവിക്കാമല്ലേ? കാത്തിരുന്ന് തന്നെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here am the Malayali signing off.